നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. അർജുനോട് കനിയാതെ ഗംഗാവലിപ്പുഴ. ഈശ്വർ മാൽപേ ഒഴുകിപ്പോയത് മൂന്ന് തവണ. അർജുൻ രക്ഷാദൗത്യം അനന്തമായി നീളുകയാണ്. അർജുനു വേണ്ടി മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ എത്തിയിട്ടും സ്ഥിതിയിൽ മാറ്റമൊന്നുമുണ്ടായില്ല എന്നതാണ് ഏറ്റവും വലിയ വാർത്ത. പ്രകൃതി അർജുനോട് ലവലേശം പോലും കരുണ കാണിക്കുന്നില്ല എന്നത് വേദനയോടുകൂടി ഉൾക്കൊള്ളേണ്ട സാഹചര്യമാണ്. രക്ഷാദൗത്യം ദിവസങ്ങൾ പിന്നിടുമ്പോഴും അർജുനെ പറ്റി ഒരു വിവരവുമില്ല. ഈശ്വർ മാൽപേ ഒന്നും രണ്ടുമല്ല മൂന്ന് തവണയായി കലിതുള്ളി ഒഴുകുന്ന ഗംഗാവലി പുഴയിൽ ഒഴുകിപ്പോയത്. ഒടുവിൽ നാവികസേനയാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത്. ഗംഗാവലി പുഴയിൽ സിഗ്നൽ കിട്ടിയ സ്ഥലത്ത് മൂന്ന് തവണ ഈശ്വർ മാൽപേ മുങ്ങിപ്പോയെന്നാണ് വിവരം. ഗംഗാവലി പുഴയിൽ അതിശക്തമായ അടിയൊഴുക്കാണ്. ഷിരൂരിലെ കാലാവസ്ഥ അത്യന്തം പ്രതികൂലമായിട്ടാണ് തുടരുന്നത്. ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ അർജുൻ ഉണ്ടെങ്കിൽ അർജുനിലേക്ക് എത്താനുള്ള തീവ്ര ശ്രമം തന്നെയാണ് നടന്നുവരുന്നത്. നദിയുടെ ഒഴുക്കും കുമിഞ്ഞുകൂടിയ ചെളിയും ദൗത്യസംഘത്തെ വലയ്ക്കുകയാണ്. സിഗ്നൽ കിട്ടിയ സ്ഥലത്ത് ഈശ്വർ മാൽപേ ഇറങ്ങിയപ്പോൾ റോപ്പ് പൊട്ടി അൻപത് മീറ്ററോളം ഒഴുകിപ്പോയിരുന്നു. അത്രമാത്രം ശക്തിയിലാണ് ഗംഗാവലി പുഴ കുതിച്ചൊഴുകുന്നത്. നദിക്കടിയിലുള്ള വലിയ പാറകളും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഗംഗാവലി പുഴയുടെ അടിയിൽ ഒരു ലോറിയുണ്ടെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഐബോഡ് പരിശോധനയിൽ കിട്ടിയ നാലാം സിഗ്നലാണ് ലോറിയുടേതെന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. കരയിൽ നിന്ന് നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ അകലെ ചെളിയിൽ പുതഞ്ഞ നിലയിലാണ് ലോറിയുള്ളതെന്നാണ് നിഗമനം. അതുകൊണ്ട് തന്നെ ലോറി പുറത്തെടുക്കുക ഒരു വലിയ ദൗത്യം തന്നെയാണ്. അതേസമയം ലോറിയിൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും വിവരമുണ്ട്. അർജുൻ ലോറിക്കുള്ളിലുണ്ടോ അതോ മറ്റെവിടെയെങ്കിലുമാണോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല എന്നതാണ് ഏറെ ഖേദമുണ്ടാക്കുന്ന കാര്യം. അർജുനെ പുറത്തെടുക്കാൻ സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. തിരച്ചിൽ കൂടുതൽ കാര്യക്ഷമമാക്കാൻ രാജസ്ഥാനിൽ നിന്നും ഫ്ലോട്ടിംഗ് പ്ലാറ്റ്ഫോം എത്തിക്കുമെന്ന് കർണാടക കളക്ടറും അറിയിച്ചിട്ടുണ്ട്. നാവികസേനയുടെ കൂടുതൽ വൈദഗ്ധ്യമുള്ളവരെ ഉപയോഗിക്കണമെന്ന് കേരള സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അർജുനു വേണ്ടിയുള്ള തിരച്ചിലിന്റെ പന്ത്രണ്ടാം ദിവസത്തിലും ഏറ്റവും നിർണായകവും അപകടകരവുമായ ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏഴ് നോട്ട്സിന് മുകളിലാണ് ഗംഗാവലിപ്പുഴയിലെ അടിയൊഴുക്ക്. ഈ അടിയൊഴുക്കിൽ മുങ്ങൽ വിദഗ്ധർക്ക് ഇറങ്ങി പരിശോധിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. കുന്താപുരയിൽ നിന്നുള്ള പ്രാദേശിക മത്സ്യത്തൊഴിലാളി സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പന്ത്രണ്ടാം ദിവസത്തെ തിരച്ചിൽ. കൂടുതൽ മത്സ്യബന്ധന ബോട്ടുകൾ ഷിരൂരിൽ എത്തിച്ചിട്ടുണ്ട്. നമ്മളറിയാതെ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു പ്രത്യേക ഇടം നേടിയ അർജുന്റെ തിരിച്ചുവരവിനായി നമുക്കേവർക്കും പ്രത്യാശിക്കാം. വരും ദിവസങ്ങളിലെ രക്ഷാപ്രവർത്തന ദൗത്യം ഫലം കാണുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ അറിയിക്കൂ.